ദാരിദ്ര്യമുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
ഇവർ ഇപ്പൊ പറഞ്ഞ പോലെ താഴോട്ടുള്ള ജീവിതക്കാർ ജീവിക്കാൻ പറ്റില്ല.
ഇപ്പൊ നമ്മളെ വീടുകൾ തന്നെ വലിയ പട്ടിണിയിലാണ്.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഇല്ല, ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ, ഒരു ബുക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 125 രൂപ. നമ്മൾ നേരം വെളുത്ത് ഇറങ്ങി നടക്കണേന് നമുക്ക് ചെലവാണ്, പിന്നെ വയറും വായുവില്ലേ.
ഈ സർക്കാർ ഇപ്പൊ ഞങ്ങളെ ഞങ്ങളെ കൊള്ള സർക്കാർ പിടിച്ചേക്കുന്നത്.
ദാരിദ്ര്യം ഇല്ലാന്ന് അവർക്ക് പറയാം, പക്ഷെ നമുക്ക് നമ്മളെ നാട്ടിൽ ദാരിദ്ര്യമേ ഉള്ളൂ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇത് ആര് ജയിച്ചാലും ശരി തന്നെ, ഇവനെയൊക്കെ ചുരുക്കം പറഞ്ഞ മടല് വെട്ടി അടിക്കണം മന്ത്രിമാരെ. വേറെ ഒന്നും ചെയ്യാനില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
ഇല്ല. പിന്നെ ഇവിടെ ഒരു യൂണിയൻ്റെ ഒരു ജോലിയുണ്ട്, CIT യൂണിയൻ്റെ ഒരു ജോലിയുണ്ട്. അത് 2 ദിവസത്തിലൊരിക്കൽ ജോലി, 2 ദിവസം തട്ടിടും. ഈ വരുമാനം വെച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും നോക്കാനുള്ള കിട്ടുന്നില്ല എങ്കിലും മറിഞ്ഞും തിരിഞ്ഞും പോവും.
റെസ്റ്റ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ?
എടുക്കേണ്ടി വന്നാൽ തെണ്ടേണ്ടേ തന്നെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഉള്ളവനുണ്ട്, ഉള്ളവന് കോടിക്കണക്കിനുണ്ട്. എന്തൊരു ഇപ്പം അല്ല, ലക്ഷങ്ങൾ, ലക്ഷവും പോയി, ലക്ഷവും ഇപ്പം പോയി, എല്ലാം കോടി. നിനക്കത് വേണോ? കോടി കൊണ്ടുവാ. ഈ കോടി എന്ന് പറഞ്ഞാൽ എന്തരാണെന്ന് നമുക്കറിയാം.
അതെങ്ങനെ അറിഞ്ഞു?
ഞാൻ രാവിലെ തന്നെ അറിഞ്ഞിരുന്നു.
ഇത്രയും എനിക്ക് 72 വയസ്സായി. ഞാൻ ഇപ്പോഴാണ് കേൾക്കണ ഈ കോടി ലക്ഷം ഒന്ന്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
പട്ടിണിയോടെ പട്ടിണി തന്നെ കിടക്കണത്.
പിന്നെ എന്തിനാ സർക്കാർ ദാരിദ്ര്യമുക്തം എന്ന് പ്രഖ്യാപിക്കുന്നത്?
അത് അവർക്ക് എന്ത് പറയാലോ.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇതെന്നോട് പറഞ്ഞില്ല?
അവർക്ക് എന്ത് പറയാം. അതുപോലെയാണ് നമ്മൾ. നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെയൊക്കെ വന്ന് നോക്കിയാലേ അറിയാവൂ.
എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അവന്റെ അമ്മൂമ്മയുടെ ഗഫൂർക്കാത്.
അവർക്ക് ദാരിദ്ര്യം ദാരിദ്ര്യമേ ഉള്ളൂ, ദാരിദ്ര്യമേ ഉള്ളൂ.
ഈ ദാരിദ്ര്യം ഉണ്ട്.
അല്ല,
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.